Pattambi government higher secondary സ്കൂളിലെ 2000-2001 SSLC ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സൗഹൃദം എന്ന പേരിൽ pattambi സ്കൂളിൽ വച്ച് ജൂലൈ 14-ന് ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന പരിപാടിയാണ്, വൈകിട്ട് 4 മണി വരെ.
ഏകദേശം 12ഓളം അന്നുണ്ടായിരുന്ന ഡിവിഷൻസ് എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഏകദേശം 300ഓളം ആളുകളെയാണ് ഞങ്ങൾക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചത്. കൂടാതെ അവരുടെ കുടുംബാംഗങ്ങളും ഉണ്ടായിരിക്കും ഈ പരിപാടിയിൽ.
ഇതുവരെ ഞങ്ങൾക്ക് 300ഓളം പേരെയാണ് സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു അറിയിപ്പായി കരുതി ബാക്കി ഇത് ഈ അറിയിപ്പ് കിട്ടാത്ത ആൾക്കാരെ കൂടെയും ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ വെച്ച് അക്കാലയളവിൽ വിദ്യാലയത്തിന്റെ ഉയർച്ചയ്ക്കായി പ്രയത്നിച്ച 20ഓളം അധ്യാപകരെ ആദരിക്കും. മരണപ്പെട്ട സഹപാഠികളുടെ അനുസ്മരണവും പരിപാടിയിൽ വെച്ച് നടത്തും. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അവരുടെ കുടുംബത്തിനും അസുഖബാധിതരും നിത്യരോഗികളുമായ സഹപാഠികൾക്ക് കൈത്താങ് നൽകുക എന്ന ലക്ഷ്യവും പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിനുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു.
അധ്യാപകരെ ആദരിക്കുന്നതിന് പുറമെ നമ്മളെ വിട്ടുപിരിഞ്ഞ പ്രിയ സഹപാഠികളുടെ അനുസ്മരണം നടത്താനും സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അവരുടെ കുടുംബത്തിന് അസുഖബാധിതരും നിത്യരോഗികളുമായ സഹപാഠികൾക്ക് കഴിയുന്ന തരത്തിൽ ചെറിയ കൈത്താങ്ങ് നൽകുക എന്നുകൂടി ഈ സംഗമത്തിന് ലക്ഷ്യം.
സംഗമത്തിന്റെ ഭാഗമായി പുതുതായി ഉദ്ഘാടനം കഴിഞ്ഞ സ്കൂളിലെ ക്ലാസ് മുറികളിലേക്ക് 12 സീലിംഗ് ഫാനുകൾ സൗഹൃദം കൂട്ടായ്മ സംഭാവന ചെയ്യും.
ഈ ബാച്ചിന്റെ പുനഃസമാഗമത്തിനോട് അനുബന്ധിച്ച് ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തേക്ക് 12ഓളം ഫാനുകളാണ് ഈ സൗഹൃദം എന്നുള്ള സമാഗമം കൊണ്ട് നമ്മൾ സ്കൂളിന് സംഭാവന ചെയ്തിട്ടുള്ളത്.
പങ്കെടുക്കുന്ന മുഴുവൻ അംഗങ്ങൾക്കും ഭക്ഷണം ഒരുക്കിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. KP Sivakumar, PT Shihabuddin, TP Vineetha, Suja VK, Ubaid ET, Rajesh, Suneera തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.